Praise the Lord. ഒരു വർഷത്തിന് ശേഷമാണ് ഫാക്ടോണിൽ ഒരു അപ്ഡേറ്റ് വരുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം നമ്മൾ ഇസ്രയേലുമായി ബന്ധപ്പെട്ടൊരു ഒന്നല്ല ഒന്നിലധികം വീഡിയോസ് നമ്മൾ ചാനലിട്ടിരുന്നു. യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലത് റിപ്പോർട്ടടി കിട്ടുവാനിടയായി. അങ്ങനെ നമ്മുടെ ചാനലിന് ഒത്തിരി റെസ്ട്രിക്ഷൻസ് വന്നു. നമ്മുടെ പല വീഡിയോസും യൂട്യൂബ് തന്നെ ലിമിറ്റഡ് ഓഡിയൻസായിട്ട് മാറ്റി കളഞ്ഞു. പിന്നെ വന്നൊരു വാർണിംഗ് ആണ്, നമ്മുടെ ചാനൽ മറ്റ് ചാനലിലെ കണ്ടൻറ്റാണ് ഉപയോഗിക്കുന്നത്, അതായത് റീയൂസ്ഡ് കണ്ടൻറ്റാണ്, ചാനലിന് ഒതൻറ്റിക്കായിട്ടുള്ള കണ്ടൻറ്റ് ഒട്ടുമില്ല എന്നുള്ളത്. സത്യത്തിൽ ഫാക്ടോൺ ചാനൽ നമ്മൾ ആരംഭിച്ചത് ട്രൂത്ത് ഫൈറ്റേർസ് എന്ന് പറയുന്ന നമ്മുടെ മെയിൻ ചാനലിലെ ഫുൾ ലെങ്ത് വീഡിയോകളിൽ നിന്ന് ചെറിയ ചെറിയ ക്ലിപ്പുകളെടുത്ത് ആളുകൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുന്ന, ഷെയർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഇടുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മറ്റൊരു ചാനലിലെ കണ്ടൻറ്റ് റീയൂസ് ചെയ്തായിട്ടാണ് യൂട്യൂബിന് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വാണിങ്ങും എല്ലാം ലഭിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഫാക്ടോൺ ചാനൽ പുതിയ വീഡിയോസൊന്നും ഇടുന്നില്ല, എന്നാൽ ഉള്ള വീഡിയോസെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാം എന്നായിരുന്നു കഴിഞ്ഞ വർഷം തീരുമാനിച്ചത്. അങ്ങനെ കുറേ നാൾ മുമ്പോട്ട് പോയി. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് മെയിൻ ചാനലായ ട്രൂത്ത് ഫൈറ്റേഴ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ റിപ്പോർട്ടടിക്കും കാര്യങ്ങളൊക്കെ കിട്ടിയതിൻ്റെ ഫലമായിട്ട് ആ ചാനലിനും വളരെ നന്നായിട്ട് യൂട്യൂബ് റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫീച്ചറുകൾ എടുത്തു കളഞ്ഞു. പല വീഡിയോസിനും അവർ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ നമ്മൾ തെറ്റിച്ചു എന്നുള്ള രീതിയിൽ വാണിങ്ങുകളുണ്ട്, റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇനി ഒരു സ്ട്രൈക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ ചാനൽ ബ്ലോക്കാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ പശ്ചാത്തലത്തിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് തീരുമാനിച്ചത്. ഒന്നാമത്തെ കാര്യം, ട്രൂത്ത് ഫൈറ്റേഴ്സിന് ഒരു ബാക്കപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രൂത്ത് ഫൈറ്റേഴ്സ് ചാനൽ എപ്പോൾ വേണമെങ്കിലും അത് ബ്ലോക്കാവാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ചാനൽ തുടങ്ങുക എന്നുള്ളതാണ്. ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു, അതിൽ വീഡിയോസ് ഇടുന്നുണ്ട്. ബ്രദർ അനിൽകുമാർ വി അയ്യപ്പൻ്റെ ഫുൾ ലെങ്ത് വീഡിയോകൾ ആ ചാനലിലാണ് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. സമീപഭാവിയിൽ ഒരു പക്ഷേ ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ കംപ്ലീറ്റ് ഓപ്പറേഷനും പുതിയ ചാനലിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ആ പുതിയ ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് പിൻ ചെയ്ത് വെച്ചേക്കാം. ഫാക്ടോണിൽ ഇപ്പോഴുള്ള നിലവിലുള്ള വീഡിയോസെല്ലാം ഈ പുതിയ ചാനലിലേക്ക് നമ്മൾ മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസെല്ലാം ഇനി ആ പുതിയ ചാനലിലായിരിക്കും ഉണ്ടാവുക.
ഫാക്ടോൺ ചാനലിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കുന്നത് ഫാക്ടോണിൻ്റേതായ ഒതൻറ്റിക് ആയിട്ടുള്ള വീഡിയോസ് ഇതിൽ ചെയ്യാമെന്നുള്ളതാണ്. ട്രൂത്ത് ഫൈറ്റേഴ്സിൽ കൂടുതലും റിലീജിയസ് ആയിട്ടുള്ള വിഷയങ്ങളിൽ, അതായത് തിയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ, മറ്റ് ഇതര മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഡിബേറ്റുകളും കാര്യങ്ങളും എല്ലാമാണ് കൂടുതലായിട്ടും വരുന്നത്. ഫാക്ടോണിൽ അതേസമയം L G B T Q, feminism പോലെയുള്ള Bible വിരുദ്ധമായി വരുന്ന ആശയങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ള നിലയിലായിരിക്കും ഫാക്ടോൺ മുമ്പോട്ട് പോവുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോകൾക്ക് ഫാക്ടോൺ നിങ്ങൾ തുടർന്നും കാണുക. ഇതുവരെ നിങ്ങൾ കാണിച്ച എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഞങ്ങൾ ഏറെ നന്ദിയുള്ളവരാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.